മലപ്പുറത്ത് ചികിത്സ കിട്ടാതെ കുട്ടി മരിച്ചതായി പരാതി. കാടാമ്പുഴയിൽ ഒരു വയസ്സുകാരൻ മരിച്ചത് മതിയായ ചികിത്സ കിട്ടാതെ എന്നാണ് പരാതി. അശാസ്ത്രീയമായ ചികിത്സ പ്രോത്സാഹിപ്പിക്കുന്ന കോട്ടയ്ക്കൽ സ്വദേശിനി ഷിറയുടെയും നവാസിന്റെയും കുട്ടിയാണ് ഇന്നലെ മരിച്ചത്. ഇന്ന് രാവിലെ കബറടക്കി. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരുമെന്ന് ഡി എം ഒ അറിയിച്ചു. ടി കെ അരവിന്ദൻ ചേരുകയും ചേരുന്നു വിവരങ്ങളുമായി. അരവിന്ദൻ, അങ്ങേയറ്റം നിർഭാഗ്യകരമായ സംഭവം തന്നെയാണ്. മാതാപിതാക്കൾ തന്നെ ഇത്തരത്തിലുള്ള ചികിത്സാ രീതികളുമായി, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ കാര്യത്തിലൊക്കെ ഇത്തരത്തിലുള്ള ചികിത്സാ രീതികളുമായി മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ ഇവരൊക്കെ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത് എന്ന ആണ് അത്ഭുതം നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ കുഞ്ഞിൻ്റെ മരണം മതിയായ ചികിത്സ കിട്ടാതെയാണ്, അല്ലെങ്കിൽ ഈ മാതാപിതാക്കളുടെ ഒരു ചികിത്സാ പിഴവ് മൂലമാണ് എന്ന് ആരാണ് പരാതി നൽകിയത്? തുടർന്നുള്ള നടപടികൾ എങ്ങനെയൊക്കെയാണ്?
സ്വപ്ന, കുട്ടിയുടെ മരണത്തെക്കുറിച്ച് നാട്ടുകാരിൽ നിന്ന് ഉയർന്ന ആരോപണത്തെ തുടർന്നാണ് ആരോഗ്യവകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരുമെന്നുള്ള നിഗമനത്തിലാണ് ആരോഗ്യവകുപ്പ്. ഇതിനായുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അക്യുപഞ്ചറിസ്റ്റായ ഹിറ നവാസ് ദമ്പതികളുടെ മകനാണ് ഇപ്പോൾ മരിച്ച ഒരു വയസ്സുകാരൻ. ഈ കുട്ടിക്ക് മഞ്ഞപ്പിത്തം ബാധിച്ച് ബാധിച്ചാണ് കുഞ്ഞ് മരിച്ചത്. ഇന്നലെ വൈകിട്ടായിരുന്നു മരണം സംഭവിച്ചത്. ഇവർ കഴിഞ്ഞ കുറെ കാലങ്ങൾ ഇവർ പ്രസവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ആശുപത്രികളെ ഒന്നും സമീപിച്ചിരുന്നില്ല. വീട്ടിൽ തന്നെയായിരുന്നു ഇവരെ പ്രസവം. ഇത് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇവർ പ്രചരണം നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ തരത്തിൽ ചികിത്സയ്ക്ക് വേണ്ടി ആധുനിക സൗകര്യങ്ങളൊന്നും ആശ്രയിക്കാതെ വീട്ടിലുള്ള ചികിത്സയാണ് ഇവർ പലപ്പോഴും എടുത്തിരുന്നത്. ഇത് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഈ കുഞ്ഞിന്റെ മരണത്തിനിടയാണ് ഇടയാക്കിയത് എന്നാണ് ഇപ്പോൾ നാട്ടുകാരെ ആരോപണം ഉണ്ടായിരിക്കുന്നത്. കൃത്യസമയത്ത് ചികിത്സ നൽകിയിരുന്നെങ്കിൽ ഒരു പക്ഷേ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് ഇപ്പോൾ നാട്ടുകാരും ഒപ്പം തന്നെ ആരോഗ്യവകുപ്പും ചിന്തിക്കുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം ചെയ്താൽ മാത്രമേ കൃത്യമായുള്ള ഒരു മരണകാരണം അറിയാൻ സാധിക്കുകയുള്ളൂ. കോട്ടയ്ക്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അരവിന്ദൻ, ഇതുമായി ബന്ധപ്പെട്ട് ഈ കുട്ടികളുടെ മാതാപിതാക്കളെ ആരെങ്കിലും പോലീസ് ചോദ്യം ചെയ്യുകയോ അവരിൽ നിന്ന് ഇത്തരത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
സ്വപ്ന, പോലീസ് മാതാപിതാക്കളിൽ നിന്ന് മൊഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടിക്ക് അവർ വീട്ടിൽ തന്നെ ചികിത്സ നടത്താറുള്ളത് എന്നുള്ള കാര്യമെല്ലാം പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ആശുപത്രികളെ ചികിത്സയായി സമീപിക്കാറില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാം പോലീസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ പോലീസിന് ഇക്കാര്യത്തിൽ ഒരു കേസെടുക്കുന്ന ഒരു ഘട്ടം വരുന്നുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്തി കൃത്യമായൊരു വിവരം ലഭിക്കുമ്പോൾ മാത്രമേ പോലീസ് ആ നടപടിയിലേക്ക് കടക്കുകയുള്ളൂ. ഇപ്പോൾ എന്തായാലും പോലീസ് അന്വേഷണം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. സ്വപ്ന.
അരവിന്ദനാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറത്ത് ചികിത്സ കിട്ടാതെ കുട്ടി മരിച്ചതായ പരാതി ഉയരുന്നു. കാടാമ്പുഴയിൽ ഒരു വയസ്സുകാരൻ മരിച്ചത് മതിയായ ചികിത്സ കിട്ടാതെ എന്ന് നാട്ടുകാരാണ് പരാതി നൽകിയത്. അശാസ്ത്രീയമായ ചികിത്സ പ്രോത്സാഹിപ്പിക്കുന്ന കോട്ടക്കൽ സ്വദേശിനി ഷിറയുടെയും നവാസിന്റെയും കുട്ടിയാണ് ഇന്നലെ മരിച്ചത്. മൃതദേഹം കബറടക്കി. എന്തായാലും മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ, പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരുമെന്ന് ഡി എം ഒ അറിയിച്ചിട്ടുണ്ട്.